നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Supreme കോടതി വിധിപ്രകാരം ആദിവാസികൾക്ക് അവകാശപ്പെട്ട മുഴുവൻ ഭൂമിയും വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ I T D P ഓഫീസിന് മുന്നിൽ തുടർന്നുവരുന്ന ആദിവാസി ഭൂസമര കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുതുവത്സര രാവിൽ പ്രകടനവും പൊതുസമ്മേളനവും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. മൂന്നാറിലെ തോട്ടം തൊഴിലാളി നേതാവ് ജി ഗോമതി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
நிறைய பேர் போராட்டம் பண்ணிக்கிட்டு இருக்காங்க. இப்ப பாத்தீங்கன்னா ஏதோ ஒரு பணக்காரனோட மகனோ அல்ல அரசியல்வாதியோட மகனோ மகளோ யாருமே போராட்டம் பண்ணல. அவங்க வந்து நல்ல மாளிகையில இருக்காங்க, அவங்க பங்களால இருக்காங்க, காரு, பணம், அதிகாரம் எல்லாமே அவங்களுக்கு இருக்கு. இன்னைக்கு நம்ம இந்த நிலைமைக்கு நம்ம தள்ளப்பட்டதுக்கு காரணம் நம்ம தான். முட்டாள்கள், ஏமாளிகள் இருக்க தட்டிக்கு அவங்க ஏமாத்திக்கிட்டே தான் இருப்பாங்க. இப்ப நான் பிளாக் பஞ்சாயத்து மெம்பரா இருந்தேன் போன வருஷம். எஸ்டி எஸ்சி எஸ்டி மேலையில எவ்வளவு ஃபண்ட் வரும்னு எனக்கு தெரியும். அந்த ஃபண்டை வச்சுட்டு உத்தியோகமா தான் இங்க வாழ்ந்துட்டு இருக்காங்க. அஹ் அது யாருக்கு அருகதப்பட்டவங்களுக்கு போய் சேரணுமோ அவங்க கிட்ட கிடைக்கல. ஆனா உங்களை வச்சு ஒரு கூட்டம் வாழ்ந்துட்டு இருக்காங்க. இப்ப கூட இந்த ஆபீஸ் எடுத்துக்கிட்டீங்கன்னா முப்பத்தஞ்சு பேர் வேலை செய்யறாங்கன்றாங்க. முப்பத்தஞ்சு பேர் எதுக்கு வேலை செய்யறாங்க? இந்த கவர்மெண்ட்டுக்கு தான் வேலை செஞ்சுக்கிட்டு இருக்காங்க. பாவப்பட்ட மக்களுக்கு யாருமே வேலை செய்யல. இன்னும் நம்ம நடு ரோட்ல தான் உட்காந்துக்கிட்டு இருக்கோம். இதெல்லாம் மாற்றம் வரணும்னா நம்ம எல்லாரும் ஒத்து ஒருமிச்சு நிக்கணும்.
ചന്തക്കുന്ന് നിന്നും ആദിവാസികളുടെയും വിവിധ സംഘടനാ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ സമരപന്തലിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടന്നു. പ്രകടനത്തിന് ആദിവാസി ഭൂസമരം കൂട്ടായ്മ സെക്രട്ടറി ഗിരിദാസ് നേതൃത്വം നൽകി. ശേഷം സമരപന്തലിൽ സമ്മേളനവും കലാപരിപാടികളും അരങ്ങേറി. സമരസമിതി നേതാക്കളായ ഷനീർ ഏരിക്കുന്നൻ, സി പി നഹാസ്, നിഹാരിക പ്രദോഷ്, ഗ്രോ വാസു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് ഷെറി ജോർജ്, ഷബീർ അലി മുല്ലവീട്ടിൽ, ഫായിസ, കൃഷ്ണൻ കുനിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.